JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസം ആദ്യത്തെ ആഴ്ചയുടെ വാരഫലമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അതായത് കർക്കിടക മാസം 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെ, അതായത് ജൂലൈ 16 മുതൽ 22 വരെയുള്ള ദിവസത്തെ വാരഫലമാണ്. അത് തുലാം രാശി, തുലാം മുതൽ മീനം വരെയുള്ള രാശിയുടെ ഫലമാണ് ഇപ്പോൾ പറയുന്നത്. കാരണം മറ്റുള്ളത് നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തുലാം രാശിയെ സംബന്ധിച്ച് പറയുമ്പോൾ ചിത്രയുടെ 3, 4 പാദം, ചോതി വിശാഖത്തിൻ്റെ 1, 2, 3 പാദങ്ങളാണ് തുലാം രാശിയിൽ വരുന്നത്. അപ്പോൾ ഈ ആഴ്ച യാത്ര തുടങ്ങുന്നത് സൂക്ഷിക്കണം എന്നുള്ളതാണ്. വാഹനം സൂക്ഷിച്ച് ഉപയോഗിക്കുക, അതുപോലെ സൂക്ഷിച്ച് ഓടിക്കുക. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ള ഒരു വാരമാണ്. സ്ഥാനഭ്രംശം, ധനനഷ്ടം, കർമ്മരംഗത്ത് പരാജയം, അതുപോലെ തന്നെ വിവാഹ സംബന്ധമായ വിഷയങ്ങളിൽ പ്രതീക്ഷിച്ച ഗുണം ലഭിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. നടക്കും എന്ന് വിചാരിച്ചതൊക്കെ ചിലപ്പോൾ മാറ്റിവെക്കേണ്ടതായ ഒരു സാഹചര്യം വരാം. അപ്പോൾ തീരുമാനം മാറ്റിവെക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ദമ്പതിമാർ തമ്മിൽ ചില ഭിന്നതയ്ക്കുള്ള സാധ്യതയുമുണ്ട്. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങൾ അത്ര മെച്ചമല്ല. വെള്ളിയാഴ്ച പൊതുവെ നല്ല ദിവസമായിരിക്കും. കാര്യലാഭം, ധനലാഭം, വസ്ത്രലാഭം മുതലായ ഗുണങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ശനി, ഞായർ, തിങ്കൾ ഈ ദിവസങ്ങളൊക്കെ ഗുണദോഷ സമ്മിശ്രമായ ദിവസങ്ങളായിട്ട് കാണാം എന്നുള്ളതാണ്. ഇനി വൃശ്ചികം രാശിയിലേക്ക് പോകുമ്പോൾ, വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ 4-ാം പാദവും അനിഴവും കേട്ടയും നക്ഷത്രമാണ്. ഇതാണ് വൃശ്ചികം രാശി. അപ്പോൾ വീട്ടിലെ പ്രായം ചെന്നവർക്ക്, വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ പ്രായം ചെന്നവരുണ്ടെങ്കിൽ ആഴ്ചയുടെ ആദ്യ ദിവസം അവർക്ക് അത്ര അനുകൂലമല്ല എന്നുള്ളതാണ്. ആരോഗ്യ സംബന്ധമായിട്ട് ഷുഗർ, പ്രഷർ, അതുപോലെ വാഹന സംബന്ധമായ അസുഖം, കഴുത്ത്, തോള്, അതുപോലെ സന്ധികളിലുള്ള വേദന, ഇങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് വെച്ചുകൊണ്ടിരിക്കാതെ തന്നെ അതിന് വേണ്ട ചികിത്സയൊക്കെ ഉടനെ തന്നെ തുടങ്ങണം. അതുപോലെ ശ്വാസം മുട്ടൽ, ചുമ, കഫസംബന്ധമായ പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളവരും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. മാനസിക സന്തോഷം വരുന്ന അനുഭവവും ധനലാഭവും അതുപോലെ ചിലവും പ്രതീക്ഷിക്കാവുന്ന ഒരു ആഴ്ചയാണ്. ഞാനീ പറഞ്ഞത് ആ കുടുംബത്തിലുള്ള എല്ലാവരും തമ്മിലുള്ള ആ ഒരു സഹകരണത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാം. അതുപോലെ നേരത്തെ ഉണ്ടായിരുന്ന തടസ്സങ്ങളും അതുപോലെ തടസ്സപ്പെട്ടു കിടന്ന കാര്യങ്ങളും ചില മാനസികമായ വിരോധമൊക്കെ വെച്ചു പുലർത്തിയതുമെല്ലാം തന്നെ മാറി അതിനെല്ലാം ഒരു നല്ല ഒരു ബന്ധം ഉണ്ടാകാനുള്ള സാധ്യതയും ഈ ആഴ്ചയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പിന്നെ ധനുരാശിയിലേക്ക് പോകുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ 1-ാം പാദം, ഇതാണ് ധനുരാശി. അപ്പോൾ ആഴ്ചയുടെ ആദ്യം ചൊവ്വ, ബുധൻ, വ്യാഴം അത്ര നല്ല ദിവസമല്ല എന്നുള്ളതാണ്. പിന്നെ കൂടെ നിന്നവർ ചിലപ്പോൾ ശത്രുക്കളാകാനും സാധ്യതയുണ്ട്. ബുദ്ധിമോശം മൂലം പ്രയാസം നേരിടാനും അതുപോലെ ആരോഗ്യ സംബന്ധമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വഷളാക്കാതെ നോക്കുക എന്നുള്ളതാണ്. വീട്ടിലുള്ളവരുമായും സ്ത്രീകളുമായും ചിലപ്പോൾ ഒരു നല്ല ബന്ധം ആയിരിക്കത്തില്ല. ഏതെങ്കിലുമൊക്കെ വാക്പോരും കലഹവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വ്യാഴാഴ്ച പല കാര്യങ്ങളും എന്തെല്ലാം ഉണ്ടായാലും അതിൻ്റെ ഗുണഫലം ലഭിക്കാനുള്ള അനുഭവയോഗം കുറയുന്ന ഒരു ദിവസമാണ്. വെള്ളി, ശനി ദിവസങ്ങൾ കുറച്ച് അനുകൂലമാണ്. ഞായർ, തിങ്കൾ അത്ര മെച്ചപ്പെട്ട ദിവസങ്ങളല്ല. ധനനഷ്ടം, അതുപോലെ കാര്യദോഷം, എന്തെങ്കിലും വിചാരിച്ചാൽ അതൊന്നും നടക്കാനുള്ള സാധ്യതയൊന്നുമില്ല. ഈശ്വരാധീനം കുറയുന്ന ഒരു ആഴ്ചയാണ്. അതുകൊണ്ട് തന്നെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പാൽപ്പായസം കഴിക്കുന്നത് നല്ലതാണ്. കാരണം ആറിലാണ് വ്യാഴം നിൽക്കുന്നത്. യാത്ര കൊണ്ട് ഉദ്ദേശിച്ച ഗുണം ലഭിക്കാനുള്ള സാധ്യതയും കുറവാണ് എന്നുള്ളതാണ്. ഇനി മകരൻ രാശിയിലേക്ക് പോകുമ്പോൾ, മകരൻ രാശി എന്ന് പറയുമ്പോൾ ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണം അവിട്ടത്തിൻ്റെ 1, 2 പാദങ്ങളും ചേർന്നതാണ് മകരൻ രാശി. ഈ ആഴ്ച പനി, ചുമ, ചൂട് മുതലായവ കണ്ടാൽ ഉടനെ തന്നെ ചികിത്സ ആരംഭിക്കുക. ഉദരസംബന്ധമായ പ്രശ്നങ്ങളും വരാം. യാത്ര നിഷ്ഫലമാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായി കലഹിക്കാം. അതിനൊക്കെ ഉള്ള സാധ്യതയുള്ളതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസം, വിദേശയാത്ര, അങ്ങനെയുള്ള കാര്യങ്ങളുടെ പ്രവർത്തനമൊക്കെ മെച്ചപ്പെടും എന്നുള്ളതാണ്. ഏഴിലെ ശുക്രൻ സ്ത്രീകൾ മൂലം കാര്യതടസ്സവും കലഹവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. ബന്ധുക്കളുടെ കൂടിച്ചേരൽ മൂലം ചില ഗുണങ്ങൾ പ്രതീക്ഷിക്കാം. കാരണം ഈ ആഴ്ച ബന്ധുക്കളുടെ ഒരു സമാഗമം ഉണ്ടാകും എന്നുള്ളതാണ്. എല്ലാവരും കൂടെ കൂടിച്ചേരുന്ന ഒരു സാഹചര്യം അത്തരം ദിവസങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസം അനുകൂലമായ ദിവസമാണ്. ഈ ആഴ്ച സാമ്പത്തികമായി അധികം ചിലവ് വരുന്ന ആഴ്ചയാണ് എന്നുള്ളതാണ്. അകന്നു നിന്ന് സഹോദരങ്ങളുമായി അടുപ്പമുണ്ടാകും. വെള്ളി, ശനി, ഞായർ ദിവസം അത്ര വലിയ മെച്ചമൊന്നും ഉണ്ടായിരിക്കില്ല എന്നാണ്. കുംഭൻ രാശിയെ സംബന്ധിച്ച് പറയുമ്പോൾ അവിട്ടത്തിൻ്റെ 3ഉം 4ഉം പാദങ്ങളും ചതയവും പൂരട്ടാതി 1, 2, 3 പാദങ്ങളും ചേരുന്നതാണ് കുംഭൻ രാശി. അപ്പം നേരത്തെ അകന്നു കഴിഞ്ഞിരുന്നവർ അടുപ്പം കാണിക്കും എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ചില നീരസവും പ്രയാസങ്ങളും ഒക്കെ ആയിട്ട് ചില ശത്രുതാ മനോഭാവത്തിലൊക്കെ കഴിഞ്ഞിരുന്നവർ അടുപ്പം കാണിക്കുകയും അതുപോലെ അതിനൊക്കെ ഒരു മാറ്റം വരികയും ഒക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരു ആഴ്ചയാണ് ഈ ആഴ്ച എന്നുള്ളതാണ്.
രോഗങ്ങൾ ശമിക്കാനും അല്ലെങ്കിൽ കുറയാനും, ശത്രുക്കൾ പരാജയപ്പെടാനും, സാമ്പത്തിക നില മെച്ചപ്പെടാനും, സഹോദരങ്ങളുടെ സഹായം ലഭിക്കാനും അങ്ങനെയൊക്കെയുള്ള ഒരു സാധ്യത ഈ ആഴ്ചയിൽ വരുന്നു എന്നുള്ളതാണ്. കുടുംബത്തിൽ സന്തോഷവും ദൈവിക കാര്യങ്ങളിൽ ശ്രദ്ധയും ഉണ്ടാകും എന്നാണ്. എന്നാൽ സ്ത്രീകൾക്ക് ചില രോഗാവസ്ഥയോ മാനസിക പ്രശ്നമോ വരാനുള്ള സാധ്യതയും ഉണ്ട് എന്നാണ്. വിദ്യാഭ്യാസം ചെയ്യുന്നവരിൽ വലിയ പുരോഗതി കാണുന്നില്ല. എന്നാൽ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് +2 ഡിഗ്രി തലത്തിലുള്ളവർക്ക് ഉയർച്ചയും വിജയവും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ദോഷമൊന്നും പറയാനില്ല. വീട് വയ്ക്കാനോ മറ്റാവശ്യങ്ങൾക്കോ ഭൂമി സംബന്ധമായ തടസ്സം ഉണ്ടായിരുന്നവർക്ക് അത് മാറാനുള്ള സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. വിദേശ പഠനം, വിദേശയാത്ര അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ഒരു ആഴ്ചയാണ്. തൊഴിൽ തടസ്സങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ മാറിക്കിട്ടും. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങൾ ഒരുമാതിരി അനുകൂല ദിവസമാണ്. വെള്ളിയാഴ്ച അത്ര നല്ലതല്ല. ജന്മത്തിലെ ശനിക്ക് ശാസ്താവിന് നീരാജനം നടത്തുകയോ കർപ്പൂരം കത്തിച്ച് തൊഴുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയോ ശനിയാഴ്ച ദിവസം ശിവൻ്റെയോ ശാസ്താവിൻ്റെയോ ക്ഷേത്രത്തിൽ പോവുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. ഇനി മീനൻ രാശിയെ സംബന്ധിച്ചിടത്തോളം പൂരിട്ടാതി നാലാം പാദവും ഉത്രട്ടാതി രേവതി, ഇതാണ് മീനം രാശിയുടെ രാശിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. അപ്പോൾ മീനം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഉദര സംബന്ധമായ രോഗങ്ങൾ, ജലജന്യ രോഗങ്ങൾ ഇതൊക്കെ വളരെയേറെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കാരണം വെള്ളത്തിൽ കൂടി പകരുന്ന രോഗങ്ങൾ, ജലം വഴി സംഭവിക്കാവുന്ന ചില രോഗങ്ങൾ, ഇതിനൊക്കെ സാധ്യതയുള്ള ഒരു ആഴ്ച എന്നുള്ളതാണ്. അപ്പോൾ വെള്ളത്തിൽ കൂടെ പകരുന്നതെന്ന് പറയുമ്പോൾ കോളറായ, അതുപോലെ മഞ്ഞപ്പിത്തം, അതുപോലെ ചില വൈറൽ പനികൾ, ഇങ്ങനെയൊക്കെയുള്ളത് ഒക്കെ ശ്രദ്ധിക്കുക. പിന്നെ സഹോദരങ്ങളുമായിട്ട് നല്ല ബന്ധം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അതായത് നേരത്തെ അത്ര നല്ല ബന്ധമൊന്നുമില്ലാതെ ഇച്ചിരി മാനസിക വിഷമത്തിലോ അല്ലെങ്കിൽ ഒരു സൗന്ദര്യ പണക്കത്തിലോ ഒക്കെ കഴിഞ്ഞിരുന്നവരാണെങ്കിൽ അതൊക്കെ മാറി സഹോദരങ്ങളുമായിട്ട് ഒരു നല്ല ബന്ധം ഈ ആഴ്ച ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ തൊഴിൽ നഷ്ടം, സ്ഥാനഭ്രംശമോ സ്ഥലം മാറ്റമോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സർക്കാർ ജോലിക്കാരൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അപ്രതീക്ഷിതമായിട്ട് ചില സ്ഥലം മാറ്റങ്ങൾ വരാം. അതുപോലെ കരാർ ജോലിയോ അല്ലെങ്കിൽ സാധാരണ അല്ലാത്ത ജോലിയോ ഒക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് ആ ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമോ അല്ലെങ്കിൽ അവരുടെ ശാസനയ്ക്ക് വിധേയമാവുകയോ ചിലപ്പോൾ ജോലി ഉപേക്ഷിക്കേണ്ടി വരിക. അതാണ് ഈ തൊഴിൽ നഷ്ടം എന്നൊക്കെ പറഞ്ഞത്, സ്ഥാനഭ്രംശം എന്നൊക്കെ പറഞ്ഞത്. കാരണം ഈ പ്രമോഷൻ കിട്ടും എന്ന് വിചാരിച്ചിരുന്ന ചില സാഹചര്യങ്ങൾ പ്രമോഷനൊന്നും ലഭിക്കാതെ വരിക, അതുപോലെ ഡീ പ്രമോഷനാകുക, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരുന്ന ശമ്പളം സാധാരണ ജോലിയാണ്, സർക്കാർ ജോലിയൊന്നും അല്ലാതെ ചെയ്ത് ഇച്ചിരി മെച്ചപ്പെട്ട ശമ്പളത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ അത് മാറി വേറെ ഏതെങ്കിലും തരത്തിൽ ഇച്ചിരി സാമ്പത്തിക ലാഭം അധികമില്ലാത്ത, അതായത് അത്രയും കൂലി കിട്ടാത്ത ജോലിയിലേക്ക് പ്രവേശിക്കേണ്ട ഒരു സാഹചര്യം അങ്ങനെയൊക്കെ സംഭവിക്കാം എന്നുള്ളതാണ്. ഭാര്യാപുത്ര കലഹത്തിനുള്ള സാധ്യതയും ഉണ്ട്. കുടുംബ വഴക്ക് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അതിനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുമ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കുക, വഴക്കും ബഹളവും ഒന്നും ഉണ്ടാകാതെ ശ്രദ്ധിക്കുക എന്നതാണ് അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. സ്ത്രീകൾ മൂലം ധനലാഭം ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പം വീട്ടിൽ ആണുങ്ങളെ സംബന്ധിച്ച ചില പ്രശ്നങ്ങളൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ വന്നാലും സ്ത്രീകൾ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീകൾ നമ്മളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നു, അതാണ് സ്ത്രീകൾ മൂലം എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാകും എന്ന് പറയുന്നതിൻ്റെ കാര്യം. പിന്നെ യാത്രയിലും വലിയ ഗുണം. നമ്മളിപ്പം ഏതെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ച് ഒരു യാത്ര നടത്തി അത് സാധിക്കാം എന്ന് വിചാരിച്ചാൽ ആ യാത്രയിലും വലിയ ഗുണമൊന്നും പ്രതീക്ഷിക്കാനില്ല എന്നുള്ളതാണ്. പലപ്പോഴും വിചാരിക്കുന്ന ആ ഒരു ഫലം ഉണ്ടാകണമെന്നില്ല. പിന്നെ ബന്ധുഗുണം ഉണ്ടാകും. ബന്ധുക്കളുമായിട്ടൊക്കെ ഒരു നല്ല അടുപ്പവും പ്രതീക്ഷിക്കാത്ത പല ചിലവുകളും അങ്ങനെയൊക്കെ വരാം. കാരണം ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ആ ഒരു യാത്രയോ അല്ലെങ്കിൽ കൂടിച്ചേരലോ അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ആഴ്ച ചിലവ് കൂടുതൽ പ്രതീക്ഷിക്കാവുന്ന ഒരു ആഴ്ചയാണ് കർക്കിടക മാസം ആദ്യ ആഴ്ച. ചൊവ്വ, ബുധൻ, വെള്ളി ഈ ദിവസങ്ങൾ വലിയ കുഴപ്പമില്ലാതെ പ്രശ്നങ്ങളില്ലാതെയൊക്കെ പോകും. എന്നാൽ ശനിയും ഞായറും അത്ര നല്ല ദിവസം അല്ല എന്നുള്ളതാണ്. ഇനി പൊതുവിൽ ഈ ആഴ്ചയിൽ മുഹൂർത്തത്തെക്കുറിച്ച് പറയുമ്പോൾ, കാരണം അത് എല്ലാ രാശിക്കും ബാധകമായ കാര്യങ്ങളാണ്, ഇതിനകത്തിൽ നക്ഷത്രമൊന്നുമില്ല. പൊതുവെ നല്ല ദിവസം എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കണ്ണെഴുതാൻ ജൂലൈ 17 ബുധനാഴ്ച രാവിലെ 8 മണി മുതൽ 8:20 വരെയുള്ള സമയം വളരെ മെച്ചമാണ് എന്നുള്ളതാണ്. കാരണം ഇപ്പം അങ്ങനെ നോക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. പണ്ട് കാലത്ത് കുഞ്ഞ് തേനും വയമ്പും കൊടുക്കുക, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ കണ്ണെഴുതുക, പേരിടുക, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അതിനെല്ലാം തന്നെ പ്രത്യേകം കാത് കുത്തുന്നതിന് ഇങ്ങനെ എല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം ദിവസങ്ങൾ കണ്ടെത്തി ചെയ്യുന്ന ഒരു പതിവ് പണ്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ കുഞ്ഞുങ്ങൾക്ക് കണ്ണെഴുതാൻ, ആദ്യമായിട്ടൊക്കെ കണ്ണെഴുതാൻ ജൂലൈ 17 ബുധനാഴ്ച രാവിലെ 8 മണി കഴിഞ്ഞ് 8:20 വരെയുള്ള സമയം ഏറ്റവും നല്ലതാണ് എന്നുള്ളതാണ്. പിന്നെ ഗർഭിണികൾക്ക് മരുന്ന് കഴിക്കാൻ, അപ്പോൾ ഇന്നത്തെ കാലത്ത് അങ്ങനെ സമയവും കാലമൊന്നുമില്ല. പണ്ട് ഗർഭിണികൾക്ക് പുളി കൊടുക്കുക എന്ന് പറയും. അതുപോലെ ഔഷധ സേവയൊക്കെ ഏതിനായാലും അങ്ങനെയൊക്കെയുള്ള ചില ചിട്ടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ ഗർഭിണികളെ സംബന്ധിച്ച് ഇപ്പം അങ്ങനെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജൂലൈ 18 വ്യാഴാഴ്ച രാവിലെ 8:15-നും 8:45-നും ഇടയിൽ നല്ല ദിവസമാണ് എന്നുള്ളതാണ്. മറ്റ് ശുഭകാര്യങ്ങൾക്ക്, ബാക്കിയുള്ള ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് ജൂലൈ 17 വ്യാഴാഴ്ചയും ജൂലൈ 17-ാം തീയതി വ്യാഴാഴ്ചയും അതുപോലെ 21-ാം തീയതി ഞായറാഴ്ചയും നല്ല ദിവസമാണ് എന്നുള്ളതാണ് ഈ കർക്കിടക മാസം ആദ്യത്തെ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ എന്ന് നമുക്ക് സാധാരണഗതിയിൽ പറയാൻ പറ്റുന്നത്. മുഹൂർത്ത സംബന്ധമായിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അപ്പം ഈ വാരം നിങ്ങൾക്കെല്ലാവിധ ഈശ്വരാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.